ഹലോ കൂട്ടുകാരെ, യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജോസിയ. അപ്പം നമുക്ക് രണ്ട് മൂന്ന് പള്ളികളിൽ പോകാം. കാരണം വെച്ചാൽ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആദ്യം തന്നെ ഞങ്ങൾ ഈരാറ്റുപേട്ടയിലെ അരുവിത്തുറ പള്ളിയിലാട്ടോ വന്നത്. അവിടെ എട്ടാമേട നടക്കുകയാണ്, തുടങ്ങിയില്ല, വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ, പന്തലിടലും ഒക്കെയാണ്. അപ്പോൾ ഒരുപാട് നാളായി ഈ പള്ളിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ എന്ത് ആവശ്യങ്ങൾ പറഞ്ഞാലും വെല്ലിച്ച് നമുക്ക് സാധിച്ചു തരും കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ പോകാമെന്നൊക്കെ തീരുമാനിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. പന്തലൊക്കെ ഇടുന്നതിൻ്റെ തിരക്കിലാണ് ആൾക്കാർ. അപ്പം ഞങ്ങൾ അവിടുന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ അൽഫോൻസ പള്ളി വന്നു കേട്ടോ. അൽഫോൻസ ഭരണങ്ങാനത്താണ്. അപ്പോൾ അവിടെ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അൽഫോൻസാമ്മയോട് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അൽഫോൻസാമ്മയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ച് ഇവിടെ ഞാൻ ഒരു കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഈ പള്ളിയിൽ ഞാൻ വന്നിട്ടുണ്ട്. അമ്മയോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നമുക്ക് തീർച്ചയായിട്ടും സാധിച്ചു തരും കേട്ടോ. ഇന്ന് ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല, കുർബാന നടക്കുന്നുണ്ട്. അപ്പം ഒരുപാട് തിരക്കുകൾ അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. എന്തായാലും അത്യാവശ്യം ആൾക്കാരൊക്കെ പള്ളിക്കകത്തുണ്ട്. അല്ലെങ്കിൽ നേരത്തെയൊക്കെ വരുവാണെങ്കിലുണ്ടല്ലോ ഇവിടെയൊന്നും നമുക്ക് വണ്ടിയൊന്നും വയ്ക്കാനേ പറ്റത്തില്ല, അത്രയ്ക്കും തിരക്കുകളാണ്. അപ്പം ഞങ്ങൾ പോയത് ഇപ്പോൾ ഒരു വൈകുന്നേരം കേട്ടോ. വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞ പിന്നെയാണ് ഞങ്ങൾ ഈ പള്ളിയിൽ വന്നത്. അപ്പത്തേന് കുർബാന നടക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തീർച്ചയായിട്ടും എല്ലാവരും വന്നിട്ടുണ്ടാവും, എല്ലാവരും ഈ പള്ളി കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും സന്ധ്യയാകുകയാണ്. അപ്പോൾ അവിടുന്ന് നേരെ ഞങ്ങൾ നേരെ പോയത് മുതലക്കടം പള്ളിയാട്ടോ. മുതലക്കടം മുത്തപ്പൻ്റെ അടുത്തോട്ടാണ് പോയത്. അവിടെ പിന്നെ കുർബാനയൊക്കെ നടക്കുകയാണ്. അവിടെ വന്ന് ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. മുതലക്കുടം പള്ളിയിലും എല്ലാവരും വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അത്യാവശ്യം എല്ലാവരും പള്ളിയിലൊക്കെ വന്നിട്ടുണ്ടാവും. ഞാനും ഇവിടെ കുറേ പ്രാവശ്യം വരുന്ന ഒരാളാട്ടോ. അമ്മ എന്നെ കാത്ത് നിൽക്കും കേട്ടോ. അപ്പം ഞാനെന്തായാലും മുത്തപ്പനോട് പ്രാർത്ഥിച്ചു, എൻ്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, വല്യച്ഛനോട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പതിയെ വീട്ടിലോട്ട് യാത്രയാവുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.